വെള്ളം ഈ ഭാഗത്തുള്ളത് ഏകദേശം ഒക്കെ വെള്ളത്തിൽ മുങ്ങിട്ടാ. ആളുകളൊക്കെ അവിടുന്ന് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരുവിധം ഒരുപാട് വീടുകൾ വെള്ളത്തിലായിട്ടുണ്ട്. ആൾക്കാരൊക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് വീടുകൾ വെള്ളം അതിശക്തമായി വന്നുകൊണ്ടിരിക്കുകയാണ്. ചേലക്കരയാണ്, ചേലക്കര. വീടുകളൊക്കെ ഇട്ട് ആൾക്കാർ പോകുന്നു തുടങ്ങിയിട്ടുണ്ട്. നോക്കിയാൽ കാണാം, അരയ്ക്ക് വെള്ളമാണ് നിൽക്കുന്നത്.
അവിടെ വെള്ളം അവിടെ ഉണ്ടാവും. ആ പള്ളിയിലുണ്ടാവും. ആരോ ബിജു പറഞ്ഞോ? അത് ചായ കുടിക്കാൻ വെച്ചിട്ട് വന്നു നോക്കുമ്പോ കിച്ചളി ഓർമ്മ. അല്ലേ? എന്നിട്ടോ വാ, എന്നിട്ടാ പോവാ, വെള്ളം ഇങ്ങോട്ട് വാ.
ആ കവർ കൂടെ എടുത്തോ
അവിടെ അവിടെ കയറി ഇറങ്ങിയുണ്ട്.
മോനുട്ടാ, ആ കവർ കൂടെ എടുത്തന്നോ?
കസാര കസാര വെച്ചോ, കസാര വെച്ചോ.
അല്ല, ചവിട്ടുപടിയുടെ വെച്ചിട്ടുണ്ട്.
ഇവിടുന്ന് കയറാനുള്ള വഴി അതുവരെ ഒപ്പം നിൽക്കാനുള്ള
ഇതിപ്പോ അതൊക്കെ കറക്റ്റ് വെള്ളമുണ്ട്. ഇല്ല, അതിന് മുകളിൽ കയറില്ലല്ലോ.
പഠിക്കണ്ടാ. ഇനി വള്ളിന്റെ ഉള്ളിലേക്ക് പോകണ്ടോ? റോഡിലെത്തി നടക്കാൻ പറ്റുമോ? അതിന് ചെരുപ്പോ?
അതിലുണ്ടാവും ചെരുപ്പ്.
അതിന് രണ്ട് ചെരുപ്പുണ്ടാ?
അവള് ഇറക്കുന്നുണ്ട്, അവള് ഇറക്കുന്നുണ്ട്.
അവിടെ കാലില് ചെരുപ്പോ കുഴപ്പമൊന്നുമില്ല.